നമസ്കാരം മറ്റൊരു വീഡിയോ വീണ്ടും പ്രഷർ റുമ്പിലേക്ക് എത്തുകയാണ് ഇമ്രാൻ ആയി ബന്ധപ്പെട്ട് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പലതും വരുന്നുണ്ട് നിലവിൽ ഗോകുലം ഗോപാലൻ ചേട്ടൻ മനസ്സിലാകാം ഗോകുലം ഗോപാലൻ ഗോകുലം ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ് എൻ്റെ എം ഡി ആണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ ഇ ഡിയുടെ പരിശോധന നടത്തും ഇത് എംബുരാൻ സിനിമയെ ബന്ധപ്പെട്ട് ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് തന്നെ ആകാനും സാധ്യത കാരണം അതിൻ്റെ കാര്യം ഉറപ്പിച്ച് പറയേണ്ട നിലയിലേക്ക് പോകുന്നു ഇ ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ പരിശോധന ഇ ഡി ചോദ്യം ചെയ്യുന്നൊക്കെ വരുന്ന വാർത്തകളെല്ലാം ഷെയർ ചെയ്യുന്നത് ഈ സംഘപരിവാർ ഗ്രൂപ്പുകൾ ഷെയർ ചെയ്തു തീർന്നു ഇ ഡി എന്നാൽ ഇപ്പോൾ ഇ ഡിയെ മനസ്സിലായോ ഞങ്ങളെ തൊട്ട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും ഫലം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ പലതും വരുന്നു അതുകൊണ്ട് എംബുരാൻ ഇഫക്റ്റ് തന്നെയാണ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും പക്ഷേ കൊച്ചിയിൽ നിന്നുള്ള ഓഫീസർമാർ പറയുന്നത് അതൊരു ഇഫക്റ്റ് അല്ല എംപുരാനുമായി ബന്ധപ്പെട്ടല്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ തന്നെ ഇന്ന് അത് രാവിലെ തന്നെ ചെന്നൈയിലെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നു ചെന്നൈയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് നടന്നു എന്ന കാര്യം ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം ചെന്നൈയിലെ രണ്ട് ഇട ിൽ റേഡിയോടുന്നു അദ്ദേഹത്തിൻ്റെ ഓഫീസുകളിൽ റേഡിയോ കടന്നു അതിനുശേഷമായിരുന്നു കോഴിക്കോട് രാവിലെ പതിനൊന്നര മണിയോടു കൂടി കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലും അദ്ദേഹത്തിൻ്റെ മാളിലും പരിശോധന നടന്നു അദ്ദേഹം വടകരയിൽ വീട്ടിലായിരുന്നു എന്നാണ് എനിക്കറിയാവുന്നത് അവിടെ നിന്നും വരാമെന്ന് അവിടെ പോയി ചോദ്യം ചെയ്യാൻ വേണ്ടി ഇ ഡി ഉദ്യോഗസ്ഥ തയ്യാറപ്പോൾ ഞാൻ ഓഫീസിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞ് ഓഫീസിലെത്തിയാണ് റെയ്ഡ് നടന്നത് പതിനൊന്നരക്ക് തുടങ്ങിയ റെയ്ഡ് രണ്ടര മണിക്ക് അവസാനിച്ചു അവിടെ വലിയ പരിശോധന നടന്നു ഇതിൻ്റെ ഉള്ളടക്കം പറയുന്നത് ഇ ഡി ഉദ്യോഗസ്ഥൽ നിന്നും കിട്ടിയിരിക്കുന്ന ഉള്ളടക്കം പറയുന്നത് മറ്റു ചാനലുകളെല്ലാം പറയുന്നത് ഒരേ തന്നെയാണ് ആയിരം കോടി രൂപയുടെ ആയിരം കോടി രൂപയുടെ ഫെമ നിയമത്തിലാണ് ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന് ഇപ്പോൾ കണ്ടെത്തുക ആയിരം കോടി എന്ന് പറയുമ്പോൾ ഫെമാ നിയമപ്രകാരമാണെങ്കിൽ ആയിരം കോടിക്ക് മൂന്നിരട്ടി പണം അടയ്ക്കണം ഈ പ്രശ്നത്തിന് സോൾവ് ആണ് മൂന്നിരട്ടി ആയിരം കോടിക്ക് മൂന്നിരട്ടി പണം തുക തുകയടച്ചാൽ മാത്രമുള്ള ആ കേസുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളില്ലാതെ ആവുള്ളൂ അത്തരമൊരു നിയമമാണ് എന്നാണ് പറയുന്നത് അവിടെ പറയുന്നത് മൂന്ന് മാസമായി പി ഡി ഉദ്യോഗസ്ഥർ ഗോകുലം ഗോപാലിൻ്റെ സ്ഥാപനങ്ങളിലെ അവരുടെ ഒരു നോട്ടത്തിലായിരുന്നു അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഇന്ന് പരിശോധന നടന്നത് എന്നാണ് പറയുന്നത് നമുക്കറിയാം വടകരയിലെ വീട്ടിൽ നിന്നും അദ്ദേഹം കോഴിക്കോടുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ എത്തുന്നു കോഴിക്കോടത്തെ ഗോകുലം മാളിന് സമീപത്തെ ഗോകുലം കോർപ്പറേറ്റ് ഓഫീസ് വെച്ചാണ് ഗോകുലം ഗോപാലിനെ ചോദ്യം ചെയ്തതെന്നാണ് പറയുന്നത് അവിടെ വെച്ച് പരിശോധന നടത്തി പരിശോധന നടത്തിയിട്ട് അവർക്ക് രേഖകൾ കിട്ടിയോ എന്ന കാര്യം നമുക്ക് ഉറപ്പില്ല അവിടെ നിന്നും പരിശോധന ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അവരെ വാഹനത്തിൽ കയറിപ്പോ പക്ഷേ ഇവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് കിട്ടുന്ന വിവരം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ഈ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിരുന്ന അൽകേഷ് എന്ന് പറയുന്നത് ആയിരം കോടിയുടെ തട്ടിപ്പാണ് ക്രമ നിയമപ്രകാരം വിദേശ പണവുമായി ബന്ധപ്പെട്ടാണ് വിദേശത്തു നിന്നും പണം അദ്ദേഹത്തിന് എത്തുന്നു എന്നാണ് പറയുന്നത് അങ്ങനെയെങ്കിലും വലിയ കുറ്റം തന്നെയാണ് പക്ഷേ എന്നാണ് പറയപ്പെടുന്നത് നമുക്ക് ശ്രീ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന നിലയിലേക്കെല്ലാം ഈ കാര്യങ്ങൾ പോകുന്നു ഗോകുലം ഗോപാലൻ എന്താണ് ചെയ്തത് എംബുരാൻ സിനിമയുടെ അവസാന സമയത്ത് എംബുരാൻ സിനിമയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഈ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗമായി അദ്ദേഹം പ്രൊഡ്യൂസറായി മാറി ഇതിനുശേഷമാണ് എംബ്രാനിലെ വലിയ വിവാദങ്ങൾ ഉണ്ടാകുകയും പിന്നീട് ഗോകുലം ഗോപാലിന് ഇടപെട്ട് തന്നെ പൃഥ്വിരാജിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു തന്നു അദ്ദേഹം അന്ന് തന്നെ പറയുന്നു പൃഥ്വിരാജിൻ്റെ അടുത്ത് പറഞ്ഞു ഇതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സീനുകൾ ഉണ്ടെങ്കിൽ അത് വെട്ടിമാറ്റണം അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് പൃഥ്വിരാജിനെ വിളിച്ച് പറഞ്ഞു തന്നത് അദ്ദേഹം തന്നെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത് അപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിനുള്ള പ്രഷർ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് ഇവരെല്ലാവരും ഒരു പ്രഷറും ഇല്ലായെന്ന് പറയുമ്പോൾ പ്രഷറുണ്ടായി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഇപ്പോൾ അന്ന് തന്നെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഇ ഡിയുടെ ഒരു പരിശോധന മൂന്ന് മാസം മുമ്പാണെങ്കിൽ ഇതിനു മുമ്പും ഇ ഡിക്ക് പരിശോധന നടത്താമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല ഇത് നാളുകൾക്ക് മുമ്പുള്ള ഒരു കേസായിട്ട് തന്നെയാണ് ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നത് അന്ന് എംബ്രാനിലെ സീനുകൾ കട്ട് ചെയ്യാൻ മുമ്പ് പിന്നീട് കട്ട് ചെയ്ത് മാറ്റുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായി ഇതിനുശേഷമാണ് ഇപ്പോൾ ഗോവുലം ഗോപാൽ എന്ന ഒരു വ്യക്തിയുടെ ഓഫീസിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ മറ്റ് സ്ഥാപനങ്ങളുള്ള ഇ ഡിയുടെ പരിശോധന ഈ പരിശോധന അവസാനിക്കുന്നില്ല അവസാനിച്ചു ഒന്ന് ഇ ഡി ഉദ്യോഗസ്ഥോദിച്ചപ്പോൾ അതും ഒരു മറുപടി പറയാതെ തന്നെയാണ് ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത് ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം ഇനി ആരുടെയൊക്കെ ഇടങ്ങളിലായിരിക്കും റെയ്ഡ് നടത്തിന് ഇതിൽ അഭിനയിച്ച മോഹൻലാലുണ്ട് ഡയറക്ടർ പൃഥ്വിരാജിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തത് മുരളിഗോപിയുണ്ട് എൻ്റെ മറ്റൊരു പ്രസിഡന്റ് ആന്റണി പെരുമ്പാരുണ്ട് ഇവരെല്ലാം അവരെ ഭയപ്പെടുത്താൻ വേണ്ടിയാണോ ഇത്തരമൊരു പരിശോധന ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല എന്തായാലും എംബുരാ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കിയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുക അതുകൊണ്ട് തന്നെയാണ് മറ്റ് രാഷ്ട്രീയക്കാരെല്ലാം എംബ്രാൻ്റെ ഒരു ഇഫക്റ്റാണ് എന്ന് തന്നെ പറയുന്നത് എംബ്രാനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഗോപുലം ഗോപാലൻ എന്നൊരു വ്യക്തിയുടെ വീട്ടിൽ ഓഫീസിലൊക്കെ പരിശോധന നടത്തിയെന്ന് തന്നെയാണ് പറയപ്പെടുന്നത് ഇത്തരമൊരു സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ഒരു അവസ്ഥയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മലയാള സിനിമ എമ്പുരാണെന്നുള്ള വലിയ ചുറ്റു സിനിമ നിർമ്മിക്കുകയും അതിൽ നടക്കാത്ത സംഭവങ്ങളൊന്നും അവർ വ്യാഖ്യാനിച്ചു നടന്ന സംഭവം സിനിമാറ്റിക്കായി കാണിച്ചു സിനിമയുടെ ഒരു വിഷനായിട്ട് കാണിച്ചപ്പോൾ അതിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി സംഘപരിവാറിൽ നിന്നും പ്രശ്നമുണ്ടായി ആർ എസ് എസ് നിന്നും പ്രശ്നമുണ്ടായി ബി ജെ പി ഏത് ഏറ്റെടുക്കുകയും ഇത് അതിനുശേഷമാണ് ഇത് മാറ്റുകയും ചെയ്തത് ആദ്യം തന്നെ ബി ജെ പി അധ്യക്ഷൻ ചാർജ് എടുത്തു പറഞ്ഞാൽ ആ സിനിമ ഞാൻ കാണുമ്പോൾ ഒഴു പിന്നീട് ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ സിനിമ ഞാൻ കാണില്ല എന്ന് പറയുന്നു അങ്ങനെയൊക്കെ ഉണ്ടായ വിഷയങ്ങൾ പിന്നെ പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞുള്ള ആക്രമം പൃഥ്വിരാജിനെയും വൈഫിനെയും ഒറ്റ തിരുന്ന ആക്രമം നമ്മൾ കണ്ടതാണ് പൃഥ്വിരാജിലേക്കാണ് ഇവർ ഉന്നം വെക്കുന്നത് പൃഥ്വിരാജ് എന്നൊരു നടൻ ഒരു സംവിധായകൻ ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റം തുറന്നു കാണിച്ചിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലായിട്ട് സിനിമാറ്റിക്കായിട്ട് നടന്ന സംഭവം പറഞ്ഞപ്പോൾ അത് പൃഥ്വിരാജിലെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ പൃഥ്വിരാജിലേക്കാണ് ഇനിയിപ്പോൾ അടുത്ത കണ്ണെന്ന കാര്യത്തിൽ സംശയം ഇല്ല ആന്റണി പേരും പൗരം മോഹൻലാൽ ഉൾപ്പെടെയുള്ള പൃഥ്വിരാജ് ആണ് ഇവരുടെ ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം അതിന് പൃഥ്വിരാജ് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയും അതുകൊണ്ട് ലക്ഷദ്വീപ് ഇതിനെതിരെയൊക്കെ വ്യക്തമായ നിലപാടെടുത്തൊരു വ്യക്തി തന്നെയാണ് പൃഥ്വിരാജ് അതുകൊണ്ട് പൃഥ്വിരാജിന് പൊതുവെ ഇവർക്ക് വിരോധം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്തായാലും കുലം ചേട്ടൻ സിനിമയ്ക്ക് വേണ്ടി സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എത്രയോ സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു എത്രയോ സിനിമകൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു ഈ സിനിമയും അതുപോലെ തന്നെ മോഹൻലാലിനുള്ള സ്നേഹവും ആന്റൺ പെരുമാറുള്ള വിശ്വാസതയും പൃഥ്വിരാനുള്ള ഇഷ്ടവും എല്ലാം കൂട്ടിയാണ് ഈ സിനിമയ്ക്ക് ഇദ്ദേഹം കൈ കൊടുത്തത് എന്ന കാര്യത്തിൽ സംശയമില്ല ഇതുമായി ബന്ധപ്പെട്ട് ഒരു എംബുരാൻ സിനിമയായിട്ട് ലോക ചരിത്രത്തിലാദ്യമായിട്ടൊരു പാർലമെൻറ്റിൽ ഒരു രാജ്യസഭയിൽ എംബുരാൻ സിനിമയ്ക്ക് വേണ്ടി വാക്ക് വരെ ഉണ്ടാവുന്നത് രണ്ട് ഒരു കേന്ദ്രമന്ത്രിയും ഒരു എംപിയുമായിട്ട് വലിയ വാക്പോലുകൾ നടക്കുന്നു ഇത് തന്നെ എംബുരാൻ സിനിമ അവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ തന്നെയാണ് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും എംബുരാൻ സിനിമയുടെ ഒരു വാർത്ത എങ്ങനെ പുറത്തുവിടുന്നത് നൂറ് കോടി രൂപ നൂറ് കോടി ഷെയർ അത് ചരിത്രത്തിൽ ഇത്ര ദിവസം കൊണ്ട് നൂറ് കോടി ഷെയർ വരുന്ന ഒരു സിനിമയെ മാറുന്നു നൂറ് കോടി ഷെയർ വരണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് സംതിങ് എൻ്റെ കണക്ക് വന്നു ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം ക്രോസ് വന്നു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി ക്രോസ് വന്നാലാണ് നൂറ് കോടി ഷെയർ വരുന്നത് അതിൽ ഇത്ര ക്രോസ് വരുമ്പോൾ മൂന്നിലൊന്നാണ് ഷെയർ വരുന്നത് ബാക്കി തിയേറ്ററിലെ ഷെയർ പോകുന്നു അതോടൊപ്പം തന്നെ ടാക്സ് പോകുന്നു എൻറ്റർടൈൻമെൻറ്റ് ടാക്സ് അങ്ങനെ നിരവധി കാര്യങ്ങൾ പോയതിനു ശേഷമാണ് നൂറ് കോടി നിർമ്മാതാവുന്ന ഷെയർ ആയിട്ടുള്ളത് ആ ഷെയർ ഇന്ന് കൃത്യമായി തന്നെ മോഹൻലാലും പൃഥ്വിരാജും അനന്യ പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ളവർ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നു ആ ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെയാണ് ഇത്തരമൊരു ഇ ഡിയുടെ പരിശോധനയും ഗോകുലം ഗോപാലിൻ്റെ അടുത്ത് നടന്നതും അപ്പോൾ നൂറ് കോടി രൂപ ഷെയർ ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമേ വൺ വീക്ക് ഒരാഴ്ച കൊണ്ട് നൂറ് കോടി രൂപ വേൾഡ് വൈഡിൽ ഷെയർ വേണമെങ്കിൽ ആ സിനിമ അത്രമാത്രം ആളുകളെ ഏറ്റെടുത്തു തെളിവ് തന്നെയാണ് യാതൊരു മാറ്റവും ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയൊരു വേൾഡ് വൈഡ് സിനിമയാണ് ഇൻ്റർനാഷണൽ സിനിമയാണ് അതിനുള്ള മാർക്കറ്റിംഗ് തന്നെ സിനിമയ്ക്കുണ്ടായി ആ തുടക്കം മുതൽ തന്നെ സിനിമ വലിയ വിവാദങ്ങൾക്ക് പോയി വലിയ ചർച്ച ചെയ്യപ്പെട്ട സിനിമയ്ക്ക് ഒരു വലിയ വിജയമാണ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല ഇപ്പോൾ ഇന്ന് നിലവിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ബുക്കിങ്ങിൽ ഒരു കുറവ് കാണുന്നു കാരണം ഒരു മുകളിൽ ആളുകൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞു ഓൾറെഡി മൂന്ന് കോടി സംതിങ് ആൾക്കാരുള്ള കേരളത്തിൽ ഒരു കോടി ഒന്നേകാൽ കോടി ആളുകൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞു അപ്പോൾ ഇനി കാണാൻ ആളുകൾ ഇല്ല മറ്റു രാജ്യങ്ങളിലുള്ള മലയാളികളെല്ലാം കൂടെ കൂടിയാണ് ഈ മൂന്ന് കോടി സംതിങ് വരുന്നത് അവരും അവിടെയും കഴിഞ്ഞു അപ്പോൾ ഒരു കോടി ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോഴുള്ള ഒരു ഷെയർ ആണ് നൂറ് കോടി വന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല അപ്പോൾ അത്രമാത്രം വിജയിച്ചിരിക്കുന്ന സിനിമയാണ് ആ സിനിമയെ തകർക്കാനും ആ സിനിമയ്ക്കെതിരെയുള്ള വലിയ ആരോപണം വന്നപ്പോൾ ആ സിനിമ ഏറ്റെടുത്ത ആ പ്രേക്ഷകരുണ്ട് ഇവിടെ എത്രമാത്രം ആ സിനിമ ഇഷ്ടപ്പെട്ട പ്രേക്ഷകരുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല അതിനിടയ്ക്കാണ് മുരളീഗോപിയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ട് മോഹൻലാൽ ഇതിൻ്റെ ഖേദപ്രകടനമായി വരികയും ഖേദപ്രകടന ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും പിന്നീട് അത് ഷെയർ ചെയ്ത് പൃഥ്വിരാജും ഉൾപ്പെടെയുള്ളവർ ഷെയർ ഷെയർ ചെയ്തും അന്റന് പെരുമ്പവരും ഒക്കെ ഷെയർ ചെയ്തപ്പോൾ മുരളീഗോപി അത് ഷെയർ ചെയ്യാതെ മാറി നിന്നതും ആ മാറി നിന്നത് വലിയ ചർച്ച ചെയ്യപ്പെടും മുരളീഗോപി ഒന്നും ഷെയർ ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം അതിനുശേഷം ഒന്നും ഷെയർ ചെയ്യാതെ മാറി നിന്നു പക്ഷേ ഇന്നലെ മുരളീഗോപി ഷെയറിങ് നമ്മൾ കാണുന്നു മുരളീഗോപി ഇന്നലെ ഇറങ്ങിയ പാട്ട് ഷെയർ ചെയ്തിരിക്കുന്നു അതോടൊപ്പം തന്നെ പ്രണവിൻ്റെ പോസ്റ്റ് അവർ ഷെയർ ചെയ്തിരിക്കുന്നു ട്രാഗൻ വില്ലിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്ത് ഇന്നലെ മുതൽ മുരളീഗോപി ഇത് ഷെയർ ചെയ്ത കാര്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി ഇന്നലെ രണ്ട് പോസ്റ്റും ഇനി ഞാൻ ഇറങ്ങിയ പോസ്റ്റുകൾ ഉൾപ്പെടെ രണ്ട് പോസ്റ്റാണ് അദ്ദേഹം ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്തത് അപ്പോൾ മുരളീഗോപി ഏറെ ഒക്കെ അത് ഷെയർ ചെയ്യുന്ന നിലയിലേക്ക് പോയിരിക്കുന്നു എന്നും കൂടെ നമ്മൾ പറഞ്ഞു മുരളികോപി ഷെയർ ചെയ്യുന്നില്ല എന്ന് പറയുന്ന അടിസ്ഥാനമില്ല ഈ പറഞ്ഞതുപോലെ ഷെയർ ചെയ്യാതെ എന്തായാലും ആ മാപ്പപേക്ഷയുടെ ഒരു സംഭവം മുരളികോപി ഷെയർ ആയിട്ടില്ല അതിൻ്റെ ഇടയ്ക്കാണ് മുരളികോപി ഒരു കവർ പോസ്റ്റ് ഇട്ടത് അതും വലിയ ചർച്ചയായി ഒരു മശിക്കുപ്പിയും പെനയുടെ തൂലികയുമായിട്ട് ഒരു വെട്ടുകയാണെങ്കിൽ എഴുതാനാണ് എനിക്കിഷ്ടം എന്നുള്ള നിലയിലേക്ക് തന്നെ ആ വാർത്തകൾ അങ്ങനെ വന്നു ആ വെട്ടുകയാണെങ്കിൽ ഞാൻ എഴുതുക തന്നെ ചെയ്യും അതാണ് മുരളീഗോപി ഒരു തണ്ടേടം എന്ന് നമുക്ക് കാണാം മുരളീഗോപി ഇന്നലെ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളൊന്നും ഷെയർ ചെയ്യാതിരുന്ന് ഇന്നലെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്തായാലും മലയാള സിനിമയിലെ ചരിത്രത്തിലാദ്യമായി ഇത്രമാത്രം ഹൈപ്പ് കിട്ടിയ ഒരു സിനിമ ഇത്രമാത്രം വിവാദങ്ങളുണ്ടായ സിനിമ ഇത്രമാത്രം വാർത്താ പ്രാധാന്യങ്ങളുണ്ടായ ഒരു സിനിമ വേറൊരു സിനിമ ഇതിനു മുമ്പും ഇറങ്ങിയിട്ടില്ല ഇനി ഇറങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും എന്തായാലും ഇപ്പോൾ ഇ ഡിയുടെ പരിശോധന ഗോകുലം ഗോപാലിൻ്റെ പരിശോധനയ്ക്ക് പോകുന്നു ഇനി ആർക്കെതിരെയാണ് ഇ ഡി വരുന്നത് എന്ന് കാത്തിരുന്നതാണ് ഇന്നത്തെ പരിശോധന കൊണ്ട് തീർന്നോ എന്ന് നമുക്കറിയില്ല തുടർ പരിശോധന എന്നും നമുക്കറിയില്ല എന്തായാലും വലിയ സംഭവമായി മാറിയിരിക്കുന്നു മലയാളത്തിലെ ഒരു ചെറിയ കേരളത്തിൽ നിന്നും കേരളത്തിൽ നിന്നും ഉണ്ടായ ഒരു സിനിമയ്ക്ക് ഇത്രമാത്രം വിവാദങ്ങളും ഇത്രമാത്രം ഹൈപ്പും ഉണ്ടായ ചരിത്രത്തിൽ ആദ്യമായ സംഭവമായി മാറിയിരിക്കുന്നു എമ്പുരാൻ എംബുരാൻ രണ്ടാം ആഴ്ചയിലേക്ക് സെക്കൻഡ് വീക്കിലേക്ക് കടന്നിരിക്കുന്നു ഇനി എമ്പുരാൻ ചില തിയേറ്ററുകൾ നിലനിർത്തി തന്നെ ഇങ്ങനെ പോകാനുള്ള ാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ് യു പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാ നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്